മേളകലയ്ക്കും നാടകത്തിനും നാടൻ കലകൾക്കും വേണ്ടി സ്വയം സമർപ്പിച്ച കലാകാരൻ murali അടാട്ടിനെ തേടി വീണ്ടും ഒരംഗീകാരം കൂടി എത്തിയിരിക്കുന്നു. പ്രശസ്ത കലാന്വേഷകനും ഗവേഷകനുമായിരുന്ന ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ ട്രസ്റ്റ് നൽകുന്ന പ്രഥമ ഫോക്ക്‌ലോർ അവാർഡാണ് adat സ്വദേശിയായ murali അടാട്ടിനെ തേടി എത്തിയിരിക്കുന്നത്. സെപ്റ്റംബർ 8-ന് നടക്കുന്ന ചടങ്ങിൽ അവാർഡ് സമ്മാനിക്കും. തന്റെ കൗമാരകാലത്ത് നാടൻ കലകളെക്കുറിച്ചുള്ള ഗവേഷണത്തിന്റെ ഭാഗമായി തന്റെ മാതാപിതാക്കളെ കാണുന്നതിന് വീട്ടിലെത്തിയിട്ടുള്ള ഡോക്ടർ ചുമ്മാർ ചൂണ്ടലിന്റെ പേരിലേർപ്പെടുത്തിയ പുരസ്കാരം തന്നെ തേടിയെത്തിയ അനുഭവം ഇതുവരെ ലഭിച്ചിട്ടുള്ള അനേകം പുരസ്കാരങ്ങളെക്കാൾ മാധുര്യം നിറഞ്ഞതാണെന്ന് murali adat ATK ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഒരു ന്യൂസ് എന്ന് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ അവറുകളുടെ നാമധേയത്തിലുള്ള പ്രഥമ ഫോക്ക്‌ലോർ പുരസ്കാരം എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അവാർഡ് ഡിസ്ട്രിബ്യൂഷൻ ഈ വരുന്ന 8-ാം തീയതിയാണ്, അത് വരുന്നേ ഉള്ളൂ. അപ്പം അത് ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ അവാർഡ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട് നാളിതുവരെ. 10-30 പുരസ്കാരങ്ങൾ കിട്ടിയതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു പുരസ്കാരമായിട്ട് ഞാൻ ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ പുരസ്കാരത്തെ കാണുന്നു എന്നുള്ളതാണ്. അതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇപ്പോൾ ഞാൻ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കാരണം കൂടി പറഞ്ഞു പോകണമല്ലോ. ഇപ്പോൾ ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം PhD എടുത്തത് നാടൻ കലയിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം അന്ന് ഒരു 10-80കളിൽ എൻ്റെ അച്ഛനും അമ്മയും നല്ല കലാകാരന്മാരായിരുന്നു. അമ്മ സംഗീതമുണ്ടായിരുന്നു, കൈക്കുട്ടിക്കളി ഉണ്ടായിരുന്നു, ഉള്ളവൻ്റെ മക്കളെ വീടുകളിൽ ചെന്ന് സംഗീതം അഭ്യസിപ്പിച്ച് ഞങ്ങളെ ഉപജീവനം നടത്തുക ചെയ്തിട്ടുള്ള ഒരു കലാകാരി കൂടിയാണ് അമ്മ. അതുപോലെ തന്നെ അച്ഛൻ എന്ന് പറഞ്ഞാൽ അന്ന് 100-ൽ പരം ഉത്സവ മേളങ്ങൾ കോൺട്രാക്ട് എടുത്ത് നടത്തുന്നൊരു ജോലി തിരഞ്ഞെടുത്തൊരു മഹത് വ്യക്തിത്വമാണ്. തായമ്പക, അതുപോലെ പാണ്ടി, പഞ്ചാരി, പഞ്ചവാദ്യം ഒക്കെ ചെയ്തു തുടർന്ന ആളാണ്. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി നല്ലൊരു നാദസ്വര കലാകാരനായിരുന്നു. അപ്പോൾ അത് ആ ഒരു തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഡോക്ടർ ചുമ്മാർ ചൂണ്ടൽ സാർ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവരെ ഇൻ്റർവ്യൂ ചെയ്തു. അന്നൊക്കെ ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്, ചെറുപ്പമാണ്. അപ്പോൾ അന്ന് അവരുടെ സപ്പോർട്ടിങ് എന്ന് വെച്ചപ്പോൾ അവർ തൂലുണർത്ത് പാട്ട് അവരെ കൊണ്ട് പാടിപ്പിക്കുമ്പോൾ അതിലൊരു ചെറിയ ഇൻസ്ട്രുമെൻറ്റ് ഞാൻ ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും. അപ്പം അന്നേ എനിക്ക് അദ്ദേഹം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അദ്ദേഹം ചേക്കേറിയിട്ടുള്ളതാണ്. കാരണം അത്രയും കലാപരമായിട്ട് കലകളെ പ്രോത്സാഹിപ്പിക്കുന്നൊരു അന്വേഷകനെ, കലാന്വേഷകനെ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ കാണുകയാണ് അന്നും ഇന്നും എന്നും എന്ന് വേണം പറയാം. കാരണം അദ്ദേഹത്തിന് ശേഷം പിന്നെ അങ്ങനെ ഒരു പ്രഗത്ഭരുണ്ടായില്ല. പിന്നെ CR Rajagopalan സാറൊക്കെയാണ് പിന്നെ ആ ഒരു അന്വേഷണവുമായിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അദ്ദേഹം ഇന്നില്ല നമ്മോടൊപ്പം. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നു. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം കലാമണ്ഡലത്തിൽ ഒരു ക്രിസ്റ്റീന എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇംഗ്ലീഷുകാരിയായിട്ടുള്ള ഒരു അവിടുത്തെ ഒരു സ്റ്റുഡൻറ്റാണ്. കലാമണ്ഡലത്തിൽ കഥകളി പഠിക്കാൻ വന്നതാണ്. പിന്നെ അവർ സംഗീതം ഫോക്ലോറിനെ പറ്റിയും അന്വേഷണം നടത്തിയപ്പോൾ അവരെയും കൊണ്ടുവന്നിട്ട് മറ്റൊരു ദിവസം ഇൻ്റർവ്യൂ നടത്തുകയുണ്ടായി ഇവിടെ അച്ഛനെയും അമ്മയെയും. അവരെ പ്രോഗ്രാം അവർക്ക് വേണ്ടിയിട്ട് മുതുവറ ശിവക്ഷേത്ര മൈതാനിയിൽ അവതരിക്കപ്പെടുക കൂടിയുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മഹത് വ്യക്തിത്വത്തിൻ്റെ പേരിലുള്ള പ്രഥമ പുരസ്കാരം എന്നെ തേടിയെത്തുന്നു എന്നുള്ളത് വളരെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഇന്നും മനസ്സിൻ്റെ ഒരു കോണിൽ ഞാൻ ചേർത്ത് വയ്ക്കുകയാണ്. കാരണം നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നാടൻ കല എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ അടാട്ട് പഞ്ചായത്തിൽ തന്നെ എത്ര നാടൻ കലാ പ്രവർത്തകരുണ്ട്, നാടൻ കലയെ അവതരിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ 999 പഞ്ചായത്തിലും എത്ര ആൾ വീതം ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്നും എന്നെ സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സംഭവമാണ്, അതും ആ മഹാൻ്റെ പേരിൽ എന്നുള്ളത്.
നാട് മുഴുവൻ അറിയപ്പെടുന്ന മേള കലാകാരൻ, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള നാടക പ്രവർത്തകൻ എന്നീ നിലകളിൽ മുന്നേറുമ്പോഴും നാടൻ കലകൾ നിലനിർത്തുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി ചെയ്തുവരുന്ന സമർപ്പണബോധത്തോടെയുള്ള പ്രയത്നങ്ങളെ പരിഗണിച്ചാണ് വീണ്ടും വീണ്ടും അംഗീകാരങ്ങൾ ഈ വീട്ടുപടി കടന്നെത്തുന്നത്.
ഇപ്പോൾ നാടൻ കലാരംഗത്ത് എൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളൊരു നാടൻ പാട്ട് പാടുന്ന ഒരാളാണ് ഞാൻ. നാടൻ പാട്ട് പാടുന്നു എന്നുള്ളതല്ല, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഒരുമ നാട്ടു സംഗീതം എന്ന് പറഞ്ഞിട്ട് നാടൻ ഒരു ട്രൂപ്പ് തന്നെ എനിക്കുണ്ട്. ഇപ്പോൾ ഒരു 10-15 കലാകാരന്മാർ ഉൾക്കൊള്ളുന്ന ഒരു ട്രൂപ്പ് എനിക്കുണ്ട്. അത് കണ്ടമാനം പരിപാടികൾ ഒരു വർഷം എൻ്റെ മറ്റുള്ള മേഖലകളിൽ വിട്ടിട്ട് ഇപ്പോൾ നാടകം ഞാൻ ചെയ്യാറുണ്ട്, കൊട്ട് പൂരം കോൺട്രാക്ട് നടത്താറുണ്ട്. അതിനൊക്കെ പുറമെ ഒരു 40 കഴിഞ്ഞ സീസണിലൊക്കെ നമ്മൾ 44 സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്തു. അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നാടൻ കലയെ പരിപോഷിപ്പിക്കുക, പ്രോത്സാഹിപ്പിക്കുക, അന്യം മുടിഞ്ഞ് അല്ലെങ്കിൽ നിന്നു പോകുന്ന നാളേക്ക് ആധുനിക തലമുറയെ ബോധ്യപ്പെടുത്താനായിട്ട് ചില കലാരൂപങ്ങൾ അല്ലെങ്കിൽ കലാ സൃഷ്ടികൾ നാമാവശേഷമായി പോകുന്നൊരു കാലഘട്ടമാണത്. അപ്പോൾ അത്തരം കലകളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി, പുത്തൻ തലമുറയെ ബോധ്യപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി, പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി അത്തരം സംഗതികൾ ഞാൻ പഠിക്കുകയും അത് അവതരിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുകയാണ്. അപ്പോൾ ഉദാഹരണമായിട്ട് പുള്ളവും പാട്ട്, നന്ദുനിപ്പാട്ട്, ഐവറുകളി, നായാടിക്കളി, മാർഗം കളി, തിരുവാതിരക്കളി, ഇതൊക്കെ നാടൻ കലയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഇതൊക്കെ പലതും ഇന്ന് കോമ്പറ്റീഷൻ വേദികളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു പ്രക്രിയയാണ് നമുക്ക് കാണുന്നത്. ഞാനിപ്പോൾ ജില്ലാ യുവജനോത്സവം, സബ് ജില്ലാ യുവജനോത്സവങ്ങൾ, ജില്ലാ യുവജനോത്സവങ്ങൾ, കേരളത്തിലെമ്പാടും നാടൻപാട്ടും വഞ്ചിപ്പാട്ടും ഞാൻ വിധികർത്താവാണ്. ഇപ്പോൾ കലാഭവൻ മണിയുടെ നാമധേയത്തിലുള്ള മണിനാഥം കോമ്പറ്റീഷനിൽ പോലും ഞാൻ ജഡ്ജായിരുന്നു. പക്ഷേ അപ്പോൾ അതെന്ന് പറഞ്ഞാൽ അതൊരു മത്സരത്തിന് വേണ്ടി അവർ ചിട്ടപ്പെടുത്തുന്നതാണ്. അത് വിട്ടിട്ട് അതിൻ്റെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് ആ കലയെ ആധുനിക തലമുറയിൽ എത്തിക്കുക എന്നുള്ളതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നുണ്ട് ഞാൻ എൻ്റെ ഒരുപാട് തിരക്കുകൾക്കുള്ളിലും. കാരണം അത് അന്യം നിന്ന് പോകരുത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കലകളൊക്കെ സത്യത്തിൽ നമുക്ക് അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു പ്രതിഫലമൊന്നും ആഗ്രഹിച്ചിട്ടല്ല. പുള്ളവും പാട്ടും നന്ദിരിപ്പാട്ട്, ഐവർ കളി, നായാടിക്കളി, അതൊക്കെ അന്യം നിന്ന് പോവുകയാണ്. ഇപ്പം അത് ചില ചടങ്ങുകൾക്ക് വേണ്ടി മാത്രം പ്രത്യക്ഷപ്പെടുക മാത്രമാണ്. അതൊക്കെ നമ്മൾ അവതരിപ്പിക്കുന്നുണ്ട്. എൻ്റെ സംഘം, എൻ്റെ ഈ നാടൻ കലാ സംഘം എന്ന് പറഞ്ഞാൽ തന്നെ അന്യം നിന്ന് പോകുന്ന ഇത്തരം കലാരൂപങ്ങളെ വിഷ്വലൈസ് ചെയ്യുക, അതിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ട് രംഗാവിഷ്കരണം നടത്തുകയാണ് നമ്മൾ ചെയ്യുന്നത്. adat എന്ന് പറഞ്ഞാൽ പോത്തോട്ടം എന്ന് പറഞ്ഞൊരു സംഭവം കാലങ്ങളായിട്ട് അവതരിപ്പിച്ചു കൊണ്ടുവന്ന സംഗതി പിന്നെ നിന്നുപോയി. നിന്നപ്പോൾ ഞാൻ അന്ന് പഞ്ചായത്ത് മെമ്പറായിരുന്നു. അപ്പോൾ നമ്മൾ അനിലക്കര എന്ന് പറയുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് വന്ന് അദ്ദേഹം നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് അതിനുള്ള സാമ്പത്തിക സഹായം എത്രയായാലും അദ്ദേഹം അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ ആ സംഗതി നടത്താൻ ആൾ വേണ്ടേ? അപ്പോൾ ഞാനും പിന്നെ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള KC Velayudha മാഷും അടക്കം ഈ കഴിഞ്ഞ വർഷം വരെ വളരെ അതിൻ്റെ സാരാംശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിൽ അന്വർത്ഥമാക്കേണ്ടതായിട്ടുള്ള ചരിത്രത്തിൻ്റെ ആ മാഹാത്മ്യം ഉൾക്കൊള്ളിപ്പിച്ചു തന്നെ വളരെ ഗംഭീരമായിട്ടാണ് കഴിഞ്ഞ വർഷം വരെ പോത്തോട്ടം ആഘോഷിച്ചത്. അപ്പം അങ്ങനൊരു ഉദാഹരണം. പിന്നെ കൈകൊട്ടിക്കളി എന്നൊക്കെ പറയുന്ന സംഗതി പണ്ട് ഓണക്കാലത്തൊക്കെ നമുക്ക് അതിനു വേണ്ടി തന്നെ ഊണ് നേരത്തെ കഴിച്ചിട്ട് കൈകൊട്ടിക്കളി കാണാൻ പോകും, ഏതെങ്കിലും ഒരു വീട്ടിലുണ്ടാവും. അപ്പം അതില്ല. പക്ഷെ നമ്മളിവിടെ എൻ്റെ വീട്ടിൽ കൈകൊട്ടിക്കളി ഉണ്ടാവും, നാടൻ പാട്ടുകളുണ്ടാവും ഓണത്തിന്. അപ്പം ആ രൂപത്തിൽ നമ്മൾ അത്തരം കലകളെ, നിന്നു പോകാൻ സാധ്യതയുള്ള കലകളെ, നിന്നു പോയിട്ടുള്ള കലകളെ നമ്മളിവിടെ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ആ മേഖലയിൽ നമ്മൾ ഇന്നുവരെ ചെയ്തു വന്നിട്ടുള്ളത്.
1990-ൽ കേരള സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടക നടനുള്ള അവാർഡ്, 2000-ൽ വിവിധ സംഗീതോപകരണങ്ങളുടെ വാദന മികവിന് കേരള കലാമണ്ഡലത്തിൻ്റെ കേരളീയം പുരസ്കാരം, 2017-ൽ നാടൻ കലാമേഖലയിലെ സമഗ്ര സംഭാവനയ്ക്ക് Kerala folklore academy award, 2020-ൽ ഗിരീഷ് കർണാടിൻ്റെ പേരിൽ ഏർപ്പെടുത്തിയ ഗിരീഷ് കർണാട് മെമ്മോറിയൽ ദേശീയ അവാർഡ് തുടങ്ങി ശ്രദ്ധേയമായ നിരവധി പുരസ്കാരങ്ങളും ഒട്ടനേകം പ്രാദേശിക അംഗീകാരങ്ങളും ആദരവുകളും ഈ കാലത്തിനിടയ്ക്ക് murali അടാട്ടിനെ തേടിയെത്തിയിട്ടുണ്ട്. പോസ്റ്റൽ വകുപ്പിലുണ്ടായിരുന്ന ജോലി രാജിവെച്ചാണ് പഞ്ചായത്ത് അംഗമായി പ്രവർത്തനമാരംഭിച്ചത്. പിന്നീടങ്ങോട്ട് കലാപ്രവർത്തനത്തിന് കൂടുതൽ സമയം കണ്ടെത്തി. ഗിരീഷ് കർണാട് മെമ്മോറിയൽ അവാർഡിൻ്റെ തുകയും തൻ്റെ ചെറിയ സമ്പാദ്യങ്ങളും ചേർത്ത് വീടിന് മുകളിൽ കലാപരിശീലനത്തിന് ഒരിടം എന്ന രീതിയിൽ കൂത്തമ്പലം ഒരുക്കി. വിവിധ സന്ദർഭങ്ങളിൽ ഇവിടെ വ്യക്തികൾക്കും സംഘങ്ങൾക്കുമായി വിവിധ കലകൾ പരിശീലിപ്പിക്കുന്നുണ്ട്. 2024 മെയ് മാസം ആമ്പലങ്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തോടനുബന്ധിച്ച് വനിതകളെ മാത്രം പങ്കെടുപ്പിച്ച് ഇദ്ദേഹം രചനയും സംവിധാനവും നിർവഹിച്ച നാടകം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. വിശ്രമമില്ലാതെ അനുസ്യൂതം തുടരുന്ന തൻ്റെ കലാപ്രയാണങ്ങളിൽ പിന്തുണയും കരുത്തുമായി adat ഫാർമേഴ്സ് സഹകരണ ബാങ്ക് സീനിയർ മാനേജർ കൂടിയായ പ്രിയപത്നി രജിത murali ഒപ്പമുണ്ട്.
വീണ്ടും വീണ്ടും തേടിയെത്തുന്ന അംഗീകാരങ്ങൾ ഇടവേളകളില്ലാതെ മുന്നേറാനുള്ള ഊർജം തന്നെയാണ് ഇദ്ദേഹത്തിന് നൽകുന്നത്. കൂടുതൽ ശിഷ്യഗണങ്ങളിലേക്ക് തനത് കലകളുടെ തനിമ പകർന്നു നൽകാൻ സുദീർഘകാലം murali അടാട്ടിന് കഴിയട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
ആ നാരായണ എന്നെടുത്തു നാവാലൊരു വചനം ചൊല്ലേ പോരായ്മയില്ലേ ബോധത്തെ ചിന്തിച്ചില്ലേ. മച്ചിലോറയിലേഴും മാളിക മണിപ്പൂർ തന്നകത്തോ പള്ളി നിദ്രാനന്ദ ശയനം കൊണ്ടു കിടക്കും. എന്നുറ്റമാളോർ മടിയാതെ കൊണ്ടെഴുന്നേറ്റു പൊന്നും മന്ദാരടി വിളക്കിൽ തിരിയിട്ടു തലക്കിലിരിക്കുമ്പോഴും വന്ന അങ്ങൾ നിങ്ങളും വാക്കുമറുതോത്ത് ചെയ്തു. ശേഷിച്ച പാപഴുക്ക പാടുന്ന തിരുവരങ്ങനും കൊടുത്തു പലമൊഴിപ്പാട്ട് കേട്ട് പാപകളേശം പറ്ററിയണം. തുകിലറ തുറന്ന് തുകിലറയിൽ പള്ളി കൊണ്ടെഴുന്നള്ളേണം ശങ്കരാ. ആ നാരായണ. അന്യാന്യം ഭക്തിപൂർവം പരമശിവപദം സേവ ചെയ്യുവാൻ ഗമിപ്പാൻ ഉണ്ണീന്ദ്രന്മാരോടു മമ ശക്തന്മാരോടു യാത്ര ചൊല്ലിട്ടു പിന്നെ പാഞ്ചാലിയോടൊന്നൊരു തര കൃപയാൽ ചെന്നുക. ആ ദേവമോജേ മുകുന്ദ.